നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് അതിന് പേര്. മകം, പൂരം, ഉത്രത്തിൽ കാല്, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർ ആണ് ചിങ്ങക്കൂറിൽ വരുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും, അതായത് ചൊവ്വ, ബുധൻ ഇത് നാലാം ഭാവത്തിലും, രവി ശുക്രന്മാർ മൂന്നാം ഭാവത്തിലും, കേതു ലഗ്നത്തിലും, വ്യാഴം പന്ത്രണ്ടിലും, ഏഴിൽ രാഹുവും എട്ടിൽ ശനിയുമാണ്. വീട്ടിന് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണ്ട കാലമാണ്. അതുപോലെ തന്നെ ചില നമ്മുടെ ആസ്തികൾ, വാഹനം, ഇതൊക്കെ സംബന്ധമായിട്ടുള്ള ചില അപകടങ്ങളോ കഷ്ടനഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാവുന്ന കാലമാണ്. അത് സംബന്ധിച്ചുള്ള വീടും വാഹനവും ഒക്കെ സംബന്ധിച്ചുള്ള ചില ചിലവുകൾ കൂടുതലായിട്ട് ഉണ്ടാകും ഈ ഈ ആഴ്ച. ധനപരമായിട്ട് സഹോദരന്മാരിൽ നിന്നോ സഹായി സഹായികളായിട്ടുള്ളവരിൽ നിന്നോ ഒക്കെയുള്ള ധനാഗമം പ്രതീക്ഷിക്കുന്നവർക്കത് കിട്ടും. മറ്റ് കൂട്ടുകാരിൽ നിന്നും മറ്റൊക്കെ കിട്ടേണ്ട പഴയ കടങ്ങളും ഒക്കെ കിട്ടാൻ കിട്ടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കും. ഇതിന് ഇതിൽ നിന്ന് മോചനം കിട്ടത്തക്ക വിധത്തിലുള്ള ധ്യാനം, അതുപോലെ സംഗീതം മുതലായിട്ടുള്ളവ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുടുംബപരമായിട്ട് മാതാപിതാക്കളുമായിട്ടുള്ള സമയം ചെലവഴിക്കാൻ ശ്രമിക്കും. അത് അതിന് കൂടുതൽ ശ്രദ്ധയുണ്ടായിരിക്കും. കുടുംബത്തിലുള്ള കാരണവന്മാർ, അതുപോലെ വൃദ്ധരായിട്ടുള്ള വൃദ്ധജനങ്ങളായിട്ടുള്ളവരുമൊക്കെ ബന്ധങ്ങൾ പുതുക്കാൻ ശ്രമിക്കുകയും അത് അനുകൂലമായിട്ട് ഉള്ള ഫലം തരികയും ചെയ്യും. അതുമൂലമുണ്ടാകുന്ന ചില അനുഗ്രഹങ്ങളും ഒക്കെ ഈ സമയത്ത് ആവശ്യവുമായിട്ടുണ്ട് ഈ പറയുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.